ഇവിടെ വന്നെത്തിയിരിക്കുന്ന ഓർഗനൈസേഴ്സ്, അധ്യക്ഷൻ, അതുപോലെ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ അനുഭാവമുള്ള ഒന്ന് രണ്ട് പുതിയ അംഗങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ettumanoor നിയോജക മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ് നിങ്ങളുടെയൊക്കെ ക്ഷണം സ്വീകരിച്ച് പുതിയ അംഗങ്ങൾ എത്തിയിട്ടുണ്ട്. അവരെ സ്വാഗതം ചെയ്യുക. അവരിവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് 5 മിനിറ്റാണ് എനിക്ക് തന്നിരിക്കുന്ന സമയം. ശില്പശാലയാണ്, അതുകൊണ്ട് ഞാൻ അതില് വിഘാതമൊന്നും വരുത്താതെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ തരാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇലക്ഷൻ കമ്മീഷനിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടി റെക്കഗ്നൈസ് ചെയ്യണമെങ്കിൽ മിനിമം 100 വോട്ടേഴ്സ്, എലക്ടേഴ്സ്, വോട്ടവകാശമുള്ള അംഗങ്ങളുടെ രജിസ്ട്രേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. 100 പേരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പാർട്ടി ഉണ്ടാക്കും. അപ്പൊ നമ്മുടെ പാർട്ടി ഉണ്ടാക്കുമ്പോൾ പാർട്ടിക്ക് ഒരു ഭരണഘടന വേണം. അത് ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിക്കണം. അങ്ങനെ നമ്മുടെ ആം ആദ്മി പാർട്ടിക്ക് ഒരു ഭരണഘടന ഉണ്ടായിട്ടുണ്ട്. മനോഹരമായ ഒരു ഭരണഘടനയാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങൾ എല്ലാ ഭരണഘടനകളും പാർട്ടികളുടെ bjp ഉൾപ്പെടെ എല്ലാ പാർട്ടിയുടെയും ഭരണഘടന വായിച്ചാൽ ഒരു കാരണവശാലും മറ്റൊരു പാർട്ടിയിൽ നമുക്ക് ചേരാനാവില്ല എന്നുള്ളത്. ഓരോന്നും മനസ്സിലാക്കണം, വെറുതെ വായിച്ചിട്ട് കാര്യമില്ല, മനസ്സിലാക്കണം. ഓരോ വാക്കും സമുദ്രം പോലെ ആഴത്തിലാണ് ആ വാക്കുകളിലെല്ലാം കടത്തിയത്. അപ്പൊ ആ വാക്കുകളിലെ ഞാൻ ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. ആദ്യത്തെ പാർട്ടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്ന് നമ്മുടെ രണ്ടാമത്തെ സെക്ഷനിൽ വകുപ്പ് 2-ല് പറയുന്നുണ്ട്. ആദ്യത്തേത് ആം ആദ്മി എന്ന് പറയുന്നത് പാർട്ടിയുടെ പേരാണ് പറയുക. രണ്ടാമത് പറയുന്നത് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ്. ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്റെ സമയത്തിനുള്ളിൽ പോലും തീരുകയില്ല, എങ്കിലും ഞാൻ അതിലേക്കൊന്ന് സ്പർശിച്ചു പോവുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊക്കെ നമ്മളൊന്ന് വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്കൊന്ന് റെഫർ ചെയ്യുന്നത് വളരെ അത്യാവശ്യം എല്ലാവരും. ഒന്നാമത്തെ കാര്യം, ജനാധിപത്യം എന്ന് പറയുന്നത് പരക്കെ അംഗീകരിക്കപ്പെട്ട സ്വയംഭരണം എന്ന ആശയമാണ്. പരക്കെ അംഗീകരിക്കപ്പെട്ട സ്വയംഭരണം എന്ന ആ ആശയമാണ് ജനാധിപത്യം എന്നാണ് നമ്മൾ പറയുന്നത്. അതാണോ നമ്മൾ ഇന്ന് കാണുന്ന ജനാധിപത്യം? അവിടെ തന്നെ നമുക്ക് ചിന്തിക്കേണ്ട ഒരു ആവശ്യം വരുന്നു. നമ്മൾ ഇന്ന് ജനാധിപത്യം വേണം, ജനാധിപത്യം വേണം, ജനാധിപത്യം വേണം എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുമ്പോൾ, മറ്റു പാർട്ടികൾ മുറവിളി കൂട്ടുമ്പോൾ ആരെങ്കിലും സ്വയംഭരണത്തെ കുറിച്ച് പറയുന്നുണ്ടോ? What is self rule? സ്വയംഭരണം എന്താണെന്ന് ചിന്തിക്കണം. നിങ്ങളൊക്കെ അധികാരത്തിലുണ്ടോ? നമ്മൾ ഓരോരുത്തരും അധികാരത്തിലുണ്ടോ? ഇന്ന് ഇന്ത്യയിൽ 65 70 വർഷമായിട്ട് പിന്നോട്ട് നോക്കിയോ, നമ്മൾ എന്തെങ്കിലും അധികാരത്തിൽ വന്നോ? ഇവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളല്ലാതെ ആരെങ്കിലും അധികാരത്തിൽ വന്നോ? അപ്പൊ എവിടെ പോയി നമ്മുടെ സ്വയംഭരണം? അപ്പൊ ജനാധിപത്യത്തിൽ തന്നെ പ്രശ്നമുണ്ട്. രണ്ടാമത്, എന്നാൽ അതിന്റെ വർത്തമാനകാല പ്രയോഗങ്ങൾ അവയുടെ ആദർശത്തെ തന്നെ നിഷേധിക്കുന്നതും ആം ആദ്മി പറയുകയാണ്. വർത്തമാനകാല പ്രയോഗങ്ങൾ, ജനാധിപത്യത്തിന്റെ പ്രയോഗങ്ങൾ അവയുടെ ആദർശത്തെ തന്നെ നിഷേധിക്കുന്നതും പൗരനെ കേവലം ഇരയാക്കുന്ന തരത്തിലേക്ക് താഴ്ന്നിരിക്കുന്നതുമാണ്. അതിനാൽ നമ്മളെല്ലാം ഇരകളാണ്, സത്യമാണ്. അതിനാൽ ആം ആദ്മി പാർട്ടി ഉദ്ദേശിക്കുന്നത് യഥാർത്ഥ അധികാരം സാധാരണ ജനങ്ങളിൽ പുനഃസ്ഥാപിക്കുവാനാണ്.
അതുവഴി നമ്മുടെ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന swaraj എന്ന ആശയം നടപ്പിൽ വരുത്തുകയുമാണ്. ഭരണഘടന അറിയണം, ഭാരതത്തിന്റെ ഭരണഘടന, അതുപോലെ പാർട്ടിയുടെ ഭരണഘടന അറിയണം. ഇത് രണ്ടും അറിഞ്ഞാൽ ഇത്രയും മനോഹരമായി മരിക്കാൻ യോഗ്യതയുള്ള ഒരു പ്രസ്ഥാനം. മതമൊന്നും ഒന്നുമല്ല. മനുഷ്യ ജീവിതത്തിൽ മതങ്ങൾ ഓരോ കമ്മ്യൂണിറ്റിക്ക് മാത്രമാണ്, അവരുടെ മതത്തിലുള്ള ആളുകൾക്കോ ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കോ മാത്രമാണ് കൂടുതൽ ഗുണം ചെയ്യുന്നത്. മാറി നിൽക്കുന്നവരെ ശത്രുക്കളായോ മറ്റവരായോ കാണാറുണ്ട്, അവരെ ആകർഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് ശരിയാണ്. എന്നാൽ ജനാധിപത്യത്തിലെ സ്വയം ഭരണം ഓരോ പൗരന് വേണ്ടിയിട്ടുള്ളതുമാണ് എന്ന് പറയുന്ന ഒരൊറ്റ പാർട്ടി ആം ആദ്മി പാർട്ടിയുമാണ്. ഈ പാർട്ടി രജിസ്ട്രേഷന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ എന്റെ ഈ വിഷയത്തിൽ നടത്തതിലേക്ക് വരികയാണ്. ജനാധിപത്യപരമായി എങ്ങനെ കാര്യങ്ങൾ നീങ്ങും? നമ്മുടെ തന്നെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആയി വരുന്നവരെല്ലാം തെറ്റിദ്ധാരണയിലാണ്. അവരാണ് അധികാര കേന്ദ്രം എന്ന രീതിയിലാണ് പെരുമാറുന്നത്. തെറ്റായ കാര്യമാണ്. എന്താണ് ജനാധിപത്യം എന്ന് വർക്ക്ഷോപ്പ് ആയതുകൊണ്ട്, ശില്പശാലയായതുകൊണ്ട് ഒരു ഉദാഹരണത്തിന് ഞാൻ ക്ഷണിക്കുകയാണ്. 4 പേര് വേണം. ഒന്ന് സാറിനെ ക്ഷണിക്കുന്നു. സാർ തയ്യാറാണെങ്കിൽ ഒന്ന് എഴുന്നേറ്റിരിക്കണം. 2 സാറ്, 3 അവിടുന്ന് ഒരാള്, ആരേലും ഒരാൾ ഒന്ന് കൂടാം. മാഡം പ്ലീസ് ആ സൈഡിൽ. 1 2 3 ഒരാളൂടെ വേണം. അത് ഞാൻ തന്നെ ആ റോള് എടുത്തോളാം, എനിക്ക് സൗണ്ട് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. റൗണ്ട് എടുക്കുക. ഈ 4 പേര് പാർട്ടിയുടെ അംഗങ്ങളാണെന്ന് വിചാരിക്കുക. ജനാധിപത്യം എങ്ങനെ നടക്കും? ഈ ടേബിൾ ഒന്ന് മാറ്റണം, ഈ ടേബിൾ ഒന്ന് അനക്കണം. അതിനുവേണ്ടി 4 പേര് ഉത്സാഹിക്കണം. അപ്പൊ ആ ഒരു സാഹചര്യം ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ട് കാണിച്ചുകൊണ്ട് സാർ ഇവിടെ ഒന്ന് പിടിക്കണം, സാർ ഈ റോൾ ഇവിടെ പിടിക്കണം, മാഡം ഇവിടെ ഈ സൈഡ് പ്ലീസ് പ്ലീസ്. ഞാൻ ഈ സൈഡിലുണ്ട്. ഞങ്ങൾ 4 പേരാണ്. ഈ 4 പേര് ഉൾപ്പെട്ടുകൊണ്ട് ഈ മേശ ഒന്ന് അനക്കണം. മാഡം ഇങ്ങോട്ട് പ്രസ് ചെയ്യുന്നു, ഇങ്ങോട്ട് തള്ളുന്നു, സാർ ഇങ്ങോട്ട് തള്ളുന്നു, സാർ ഒരു ആക്ഷൻ, ഓൺലി ആക്ഷൻ, ഇങ്ങോട്ട് തള്ളുന്നു. ഈ മേശയ്ക്ക് അനക്കം സംഭവിക്കുമോ? സംഭവിക്കാം. മാഡത്തിന് വിലക്കുറവാണെങ്കിൽ, ഇദ്ദേഹത്തിന് വില കൂടുതലാണെങ്കിൽ, ഞങ്ങളുടെ രണ്ടേ തുല്യമാണെങ്കിൽ അങ്ങോട്ട് പോവാം. ഒരു സാഹചര്യം. മാഡത്തിന് വിലക്കുറവാണെങ്കിൽ, ഈക്വൽ ബലമാണെങ്കിൽ അനങ്ങത്തേ. അതായത് 4 ആശയങ്ങൾ, നമുക്ക് 4 അഭിപ്രായങ്ങളുണ്ട്. ആ 4 അഭിപ്രായങ്ങളും നാലായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ മേശയെ അനക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് കാര്യം. രണ്ടാമത്, ഒരാൾ ശക്തനാണെങ്കിൽ, ആശയപരമായി ശക്തനാണെങ്കിൽ, പറഞ്ഞു മനസ്സിലാക്കി തരാൻ ശക്തനാണെങ്കിൽ, അയാൾ ഇഷ്ടപ്പെടുന്നതായി, മോദി ഇഷ്ടപ്പെടുന്നത് പോലെ, പിണറായി വിജയൻ ഇഷ്ടപ്പെടുന്നത് പോലെ തള്ളിക്കൊണ്ട് മേശയെ പോകും. ഈ മേശയിലുള്ള ജനങ്ങളെ മുഴുവൻ ദുരിതം അനുഭവിക്കും. ആ ദുരിതം മാറുന്നതിന് വേണ്ടി, ജനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, തുല്യമായി പങ്കാളുന്നതിന് വേണ്ടി പോകരുത്. തുല്യമായി പങ്കാളിത്തത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 4 അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ ഒരാളെ കോർഡിനേറ്റ് ചെയ്യാൻ നമുക്ക് ഈ മേശയെ മാറ്റേണ്ടത് ഇങ്ങോട്ടാണ് എന്നുള്ളത് ധാരണയിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ഒരു സൈഡിലേക്ക് വരികയും മേശ തള്ളുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ നീക്കമുണ്ടാവൂ?
അതാണ് ആം ആദ്മി പാർട്ടിയുടെ യോജിപ്പ്. ആശയങ്ങൾ വരണം, ചർച്ചകൾ സംഘടിപ്പിക്കണം. ജനാധിപത്യം എന്ന് പറയുന്നതിന്റെ അടുത്ത സ്റ്റെപ്പുകളിലേക്ക് പോകുമ്പോൾ ഈ പുസ്തകവും ഭരണഘടനയും വായിച്ചു നോക്കണം. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ വിശദമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊരു ശില്പശാല ആയതുകൊണ്ടാണ്. Thank you very much. ഈ നാല് പേരെ ഉദാഹരണം വെച്ച് ഞാൻ പറയുകയാണ്. നമ്മുടെ ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം അവരോട് അവർക്കെന്താണ് ആവശ്യമുള്ളത്, അതാണ് ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ് നമ്മൾ നൽകേണ്ടത്. ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ജനങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ഇങ്ങനെ ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കുമെന്ന സജഷൻ കൊടുക്കാൻ ആർക്കും സാധിക്കാം. പലരുടെ അഭിപ്രായം പറയുന്നു. അതിലെ ഏറ്റവും നല്ല സാഹചര്യം അല്ലെ ഏറ്റവും നല്ല അഭിപ്രായം ഒന്നിച്ച് സ്വീകരിച്ചുകൊണ്ട് ഒന്നിച്ചു നിന്ന് ഒരേ വശത്തോട്ട് തള്ളാനുള്ളതാണ് നമ്മുടെ ജനാധിപത്യം. അതുകൊണ്ട് ഇപ്പോൾ തമ്മിൽ തമ്മിൽ എനിക്ക് പ്രസിഡന്റ് ആയാൽ, ഞാൻ പ്രസിഡന്റ് ആയാൽ നിന്നേക്കാൾ കൂടുതൽ അല്ലെ അയാളെക്കാൾ കൂടുതൽ നന്നാകാമെന്ന് കാണിക്കാൻ നമ്മൾ കുറ്റപ്പെടുത്തുന്ന സ്വഭാവമാണ് നമ്മുടെ പാർട്ടിയിൽ ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ ഉള്ള നേതൃത്വത്തിനെ ചലഞ്ച് ചെയ്യുക, ആ നേതൃത്വം കൊള്ളില്ല എന്ന് കാണിക്കുക. നേതൃത്വം കൊള്ളില്ല എന്ന് കാണിക്കേണ്ട കാര്യമില്ല. നേതൃത്വം കൊടുത്തു കാണിക്കുക. സ്വയം അവനവന്റെ പ്രദേശത്ത് നേതൃത്വം കൊടുത്തു കാണിക്കുക. അവിടുത്തെ ആളുകൾ മുഴുവൻ അംഗീകരിക്കും. ഇപ്പൊ ഇവിടെ വളരെ മനോഹരമായിട്ട് അഭിലാഷ് നേതൃത്വം സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ഇവിടുത്തെ ആളുകൾക്ക് മനസ്സിലായി അഭിലാഷി നല്ല ഒന്നാം തരമായി നേതൃത്വം കൊടുക്കാനുള്ള കഴിവുള്ള ആളാണെന്ന് മനസ്സിലായി. നേതൃത്വത്തിൽ ഒരു വേക്കൻസി വന്നു. അപ്പോഴേ അഭിലാഷിയെ ഏകകണ്ഠമായി എല്ലാ വോളണ്ടിയേഴ്സും തെരഞ്ഞെടുത്തു. എന്തുകൊണ്ടാണ്? കഴിഞ്ഞ 1.5 വർഷം പ്രവർത്തനം കണ്ട് മനസ്സിലായി അഭിലാഷി ഒന്നാം തരമായി ഈ പ്രസിഡന്റ് എന്ന നിലയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഹെൽപ്പുള്ള ആളാണെന്ന് വോളണ്ടിയേഴ്സിന് മനസ്സിലായി, അഭിലാഷിന് മനസ്സിലായി കാണണം. ഇപ്പൊ ട്രൈ ചെയ്യാണ്, ഇത് നോക്കും. ഇത് നോക്കിയതിനു ശേഷം നമുക്ക് മാറാനും പകരം ഒരാളെ വാക്കാൻ, ഞാനില്ലെങ്കിൽ ഞാനില്ല, ഞാൻ അല്ലെങ്കിൽ ഞാനില്ല എന്ന ആറ്റിറ്റ്യൂഡ് നമ്മുടെ മനസ്സിൽ നിന്ന് മാറണം. അതാണ് നമുക്കുണ്ടാകേണ്ടത്, അല്ലാതെ അധികാരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതല്ല. അപ്പൊ അത് ബോധ്യപ്പെട്ടുകൊണ്ട് ഇന്നത്തെ എന്റെ ഇത് അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിരവധിയായ ജനാധിപത്യം എന്താണെന്നും കാര്യങ്ങൾ swaraj എന്താണെന്നും ഒക്കെ നാം മനസ്സിലാക്കി കഴിയുമ്പോൾ ഈ പാർട്ടിയുടെ പ്രവർത്തനം വളരെ മനോഹരമാവുകയും നമുക്കതിൽ സന്തോഷമുണ്ടാകുകയും നേതാക്കന്മാരെ നമുക്ക് തെരഞ്ഞ് തെരഞ്ഞ് മാറ്റാനും എടുക്കാനും ഒക്കെയുള്ള അവകാശങ്ങളുള്ള ഒരു രേഖ ഇതായിട്ട് മാറും. നിങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഈ ശില്പശാല സംഘടിപ്പിക്കുകയും ഇതിൽ അവരവരുടെ അഭിപ്രായങ്ങളും അവരവരുടെ രീതികളും പറയുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്ന.